Hi, welcome to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയായിട്ടാണ്. ശരീരവും മനസ്സും എല്ലാം ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. റൂഹഫ്സ വിത്ത് ആപ്പിൾ മിൽക്ക് ജ്യൂസിൻ്റെ ഒരു റെസിപ്പിയാണേ. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലികളെല്ലാം നമുക്ക് മാറ്റാം. പിന്നെ വേണ്ടത് റൂഹഫ്സ. അതിനുശേഷം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. അതിനുശേഷം എൻ്റെ ബാക്കിയുള്ളത് നമുക്ക് ആ വലിയ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് പാലും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അഞ്ച് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടൊപ്പം തന്നെ ഒരു ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം വേണ്ടത് റൂഹബ്സയാണ്. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ സെർവ് ചെയ്യുന്ന ബൗളിലോട്ട് രണ്ട് ടീസ്പൂൺ വീതം കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. എന്നിട്ട് വേണം നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അത് നല്ലതുപോലെ കുതിർന്ന് ഇതായിട്ട് വരും. അങ്ങനെ രണ്ട് ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആപ്പിള് നമുക്കിതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
Through the wastelands, through the highways, till my shadow turns to sun rays.
അതിനുശേഷം നമ്മൾ ആ ജ്യൂസ് ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ബായ്.